നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രാദേശിക സർക്കാരാണ് അവരെ എന്ന് നമ്മൾ തിരിച്ചറിയണം. സർക്കാരിൻ്റെ അധികാരം അവരുടെ കൈകളിലാണ്. രാഷ്ട്രത്തോടുള്ള ഉത്തരവാദിത്വം നമ്മൾ മറക്കരുത്. നമ്മുടെ ഈ വലിയ ആഘോഷങ്ങൾക്കിടയിലും പൗരധർമ്മം, വോട്ട് ചെയ്യാനുള്ള ഉത്തരവാദിത്വം വളരെ വലുതാണ്. അതിൽ നിന്ന് ആരും പിൻവാങ്ങരുത്. ജനാധിപത്യ പ്രക്രിയയുടെ ആത്മാവാണ് വോട്ട് ചെയ്യാനുള്ള അവകാശം. വോട്ട് ചെയ്യാതിരിക്കരുത്. നമ്മൾ ഈ രാജ്യത്തോട് നമുക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. ഭരണഘടനയോട് ഉത്തരവാദിത്വമുണ്ട്. ജനാധിപത്യം എന്താണെന്ന് നമ്മളുടെ കുഞ്ഞുങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനുള്ള ഉത്തരവാദിത്വവും നമുക്കുണ്ട്. ഭരണഘടന കാത്തുസൂക്ഷിക്കുന്ന അവകാശങ്ങൾ സംരക്ഷിക്കാനും ജനാധിപത്യ മൂല്യങ്ങൾ വളർത്താനുമുള്ള അവസരമായിട്ട് നമ്മളുടെ വോട്ടവകാശത്തെ നമ്മൾ കാണണമെന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്.